പാമ്പുകളിലെ ഉസൈൻ ബോൾട്ട്. അതിശയകരമായ വേഗതയും ഇരയെ ആക്രമിച്ചു വീഴ്ത്താനുള്ള തന്റേടവും ഇവന്റെ പ്രത്യേകതകളിൽ ചിലത് മാത്രമാണ്. രാജവെമ്പാല കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും നീളമുള്ള വിഷമുള്ള പാമ്പ്. പറഞ്ഞു വരുന്നത് ബ്ലാക്ക് മാംബയെക്കുറിച്ചാണ്. തെക്കൻ ആഫ്രിക്കയിൽ ആളുകൾക്ക് ഏൽക്കുന്ന പാമ്പുകടികളിൽ ഏറിയ പങ്കും ഈ പാമ്പിൽ നിന്നാണ് വരാറുള്ളത്. പേരിൽ കറുപ്പ് നിറമുണ്ടെങ്കിലും അവ ഇളം പച്ചനിറം, ലോഹനിറം, ഇരുണ്ട ഒലിവ് നിറത്തിലൊക്കെയാണ് കാണപ്പെടുന്നത്. അവയുടെ വായയിലെ കറുത്ത മഷി നിറമാണ് ഈ പേരിന് കാരണമായത്. Western green mamba, eastern green mamba, Jason's mamba എന്നിങ്ങനെ മാമ്പ എന്ന് പേരുള്ള മൂന്ന് പാമ്പിനങ്ങൾ കൂടി ആഫ്രിക്കയിലുണ്ട്. എങ്കിലും ബ്ലാക്ക് മാംബയ്ക്കാണ് ആരാധകരേറെയുള്ളത്. സ്വന്തം വാലറ്റം കടിച്ചുപിടിച്ച് ശരീരം വളയത്തിന്റെ ആകൃതിയിലാക്കി മലഞ്ചെരുവിലൂടെ ഉരുളുമെന്ന കെട്ടുകഥ പോലും ബ്ലാക്ക് മാംബയുടെ ആരാധകർ പറഞ്ഞു പരത്തുന്നുണ്ട്. black mamba ലോകത്തിൽ കരയിൽ ജീവിക്കുന്ന ഏറ്റവും വേഗത കൂടിയ പാമ്പാണ്. ഇവയുടെ വേഗത മണിക്കൂറിൽ 16 കിലോമീറ്റർ വരെയാണ്. പക്ഷേ ഈ വേഗത അവ ഇരയെ പിടിക്കുന്നതിലല്ല കാണിക്കുക, മറിച്ച് പ്രാണരക്ഷയ്ക്കായി ഓടുമ്പോൾ മാത്രമാണ്. രാജവെമ്പാല കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ വിഷപ്പാമ്പും ആഫ്രിക്കയിൽ ഏറ്റവും നീളം കൂടിയ വിഷപ്പാമ്പും ബ്ലാക്ക് മാംബയാണ്. ഒരു പ്രായപൂർത്തിയായ ബ്ലാക്ക് മാംബയ്ക്ക് ഏകദേശം 2.5 മീറ്റർ അഥവാ 8.2 അടി നീളമുണ്ടായിരിക്കും. 14 അടി നീളമുള്ളവ വരെ കണ്ടെത്തിയിട്ടുണ്ട്. പാറക്കെട്ടുകൾ, ഇടതൂർന്ന വനങ്ങൾ, സവന്ന എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ചെറിയ പക്ഷികൾ, മറ്റ് ചെറുജീവികൾ എന്നിവയാണ് ഇഷ്ടാഹാരം. ഇവ പ്രകൃതിദത്തമായ മികച്ച വേട്ടക്കാരാണ്. മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടുന്ന എലാപ്പിഡയാണ് ബ്ലാക്ക് മാംബയുടെ കുടുംബം. പാമ്പ് ലോകത്തെ വേഗരാജാവായ ബ്ലാക്ക് മാംബയ്ക്ക് മണിക്കൂറിൽ 20 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ പാമ്പുകൾക്കിടയിലെ ഉസൈൻ ബോൾട്ടാണ് ഇദ്ദേഹം. പക്ഷേ ഇത്രയും വേഗത ഉണ്ടായിട്ടെന്താ കാര്യം? ഇരയെ ആക്രമിക്കാനല്ല, ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇവൻ ഈ കഴിവ് പുറത്തെടുക്കാറുള്ളത്. പൊതുവെ നാണം കുണുങ്ങിയും പരിഭ്രാന്തിയും കാണിക്കുന്ന ഇവൻ മനുഷ്യരെ കഴിയുന്നതും ഒഴിവാക്കാൻ നോക്കാറുണ്ട്. മനുഷ്യവാസമില്ലാത്ത സ്ഥലത്താണ് താമസമേറെയും. എന്നാലും സ്വന്തം സാമ്രാജ്യത്തിൽ കയറാൻ നോക്കിയാൽ ഉറപ്പായും കടിക്കും. പൊതുവെ കാടുകയറാൻ പ്രിയമുള്ള ആഫ്രിക്കൻ ജനത അങ്ങനെയാണ് ബ്ലാക്ക് മാംബയുടെ വായിലകപ്പെടുന്നത്. ഓരോ തവണയും വലിയ അളവിൽ മാരകമായ വിഷം കടിയേൽക്കുന്നയാളുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കും. ഇതാണ് മരണകാരണമാകുന്നത്. ശരാശരി 120 മില്ലിഗ്രാമാണ് ഇവ ഇരയുടെ ശരീരത്തിലേക്ക് കുത്തിവയ്ക്കുന്ന വിഷത്തിന്റെ അളവ്. പരമാവധി 400 മില്ലിഗ്രാം വരെ കുത്തിവയ്ക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടത്രേ. വിഷം കുത്തിവയ്ക്കാനുള്ള ഇവന്റെ മികവ് ഓസ്ട്രേലിയയിലെ കോസ്റ്റൽ തായ്പാനൊപ്പം ലോകത്തെ ഏറ്റവും അപകടകാരിയായ പാമ്പാക്കുന്നു. മാമ്പയുടെ വിഷത്തിൽ ന്യൂറോടോക്സിനും കാർഡിയോടോക്സിനും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേ സമയം നാഡീവ്യവസ്ഥയും രക്തചംക്രമണ വ്യവസ്ഥയും വിഷം ബാധിക്കും. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, ബ്ലാക്ക് മാമ്പയുടെ 2 തുള്ളി വിഷം മതി മനുഷ്യജീവൻ അപകടത്തിലാക്കാൻ. ഒരു പ്രായപൂർത്തിയായ ബ്ലാക്ക് മാമ്പയ്ക്ക് ഏകദേശം 2.5 മീറ്റർ അഥവാ 8.2 അടി നീളമുണ്ടായിരിക്കും. 14 അടി നീളം വരെ ഉള്ളവയും കാണപ്പെട്ടിട്ടുണ്ട്. ആഫ്രിക്കയുടെ തെക്കൻ കിഴക്കൻ മേഖലകളിലെ പുൽമേടുകളിലും മലപ്രദേശങ്ങളിലുമൊക്കെയാണ് ഇവ കാണപ്പെടുന്നത്. എലികൾ, അണ്ണാനുകൾ, ചില പക്ഷികൾ എന്നിവയൊക്കെയാണ് ബ്ലാക്ക് മാമ്പകളുടെ ഇഷ്ടഭക്ഷണങ്ങൾ. 11 വർഷം വരെയും അപൂർവമായി 20 വർഷം വരെയും ആയുസ്സുണ്ട് ബ്ലാക്ക് മാമ്പയ്ക്ക്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലം ഇവയുടെ പ്രജനന കാലമാണ്. 6 മുതൽ 20 വരെ മുട്ടകളിടുന്ന ഇവയ്ക്ക് മക്കളെ കഴുകൻ കണ്ണുകളിൽ നിന്ന് സംരക്ഷിക്കാൻ അമ്മ മനസ്സില്ല.
വിരിഞ്ഞിറങ്ങിയാൽ തന്നെ 51 സെന്റിമീറ്റർ നീളം വയ്ക്കുന്ന ബ്ലാക്ക് മാംബ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്നതേ സമയം സ്വയം പര്യാപ്തരായിട്ടാണ് വരുന്നത്. കൊലയാളിയാണെങ്കിലും IUCN red ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പാമ്പാണ് ബ്ലാക്ക് മാംബ. എന്നാൽ തീവ്രമായ വംശനാശ ഭീഷണി ഇവർ നേരിടുന്നില്ല. മനുഷ്യന്റെ ആവാസ വ്യവസ്ഥകൾ കൂടുതൽ വലുതാകുമ്പോൾ മാത്രമാണ് മാംബയ്ക്ക് പേടിക്കാനുള്ളത്.